ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നല്ലൊരു മഴയുള്ള ദിവസമാണ്. ഇന്നലെ തൊട്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്കിവിടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലത്തെ മഴയൊക്കെ ആയിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അപ്പം നമുക്കിന്ന് കടല വറുത്തരച്ച് വെക്കുകയും വെള്ളയപ്പം ഉണ്ടാക്കാം. അപ്പോൾ കടല ഞാൻ നല്ല തലേന്ന് വെള്ളത്തിലിട്ട് കഴുകി വഴിയെടുത്തു. എന്നിട്ട് സവോളയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയുള്ള മസാലക്കൂട്ടുകളാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. അപ്പം മൂത്ത് വന്ന തേങ്ങയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി എല്ലാം കൂടെ നല്ലപോലെ മൂത്ത് വന്നു. നമ്മൾ തലേന്ന് അരച്ച് വെച്ച വെള്ളയപ്പത്തിനുള്ള മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയെടുക്കാം. മാവ് അരയ്ക്കാൻ വേണ്ട റെസിപ്പി: പച്ചരി, തേങ്ങ, ചോറ്, ഈസ്റ്റ് ഇട്ട് നമ്മൾ തലേന്ന് അരച്ച് വെച്ച് ആണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. അപ്പം നമുക്ക് വറുത്ത് വെച്ച തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് ഓരോ ഇതുപോലെ നമുക്ക് അപ്പമെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അരച്ച് വെച്ച അരപ്പ് നമുക്ക് കടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുക് താളിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
കരിയാപ്പില, കടുകിട്ട് കൊടുക്കാം. താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അടിപൊളി കടല വറുത്തരച്ചത് കറി റെഡിയായി. വെള്ളയപ്പം റെഡിയായി, കടല വറുത്തരച്ച കറിയും റെഡിയായി. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.